ഈ വൈകുന്നേരം ആയാലേ എന്തെങ്കിലുമൊക്കെ ചായക്കടി ചിലപ്പോൾ ഉണ്ടാക്കും കേട്ടോ. ഉച്ചയ്ക്ക് നല്ല ഹെവി ഫുഡൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കൂല. എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റൊക്കെ കൂട്ടി ചായ കുടിക്കും. ഇന്നിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് സാധാ ചോറും കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. കുറച്ച് തേങ്ങ ഒന്ന് ചിരകി എടുക്കുന്നുണ്ട്. മുറ്റത്ത് പോയിതാ ഒരു വാഴയില ഒന്ന് വെട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വാഴയില ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളതല്ലെങ്കിലും. അങ്ങനെ ആ തൂമ്പല തന്നെ വെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി റവയും വെച്ചിട്ടുള്ള നല്ലൊരു കൈപ്പത്തിരിയാണ് കേട്ടോ വാഴയിലയിൽ പരത്തിയിട്ടുണ്ടാക്കി. ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്ന ആ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അത് എന്തെങ്കിലും ഞാൻ പണിയെടുക്കുന്ന സമയത്ത് മിണ്ടാണ്ട് കിറ്റു കിറ്റു മിണ്ടല്ലേന്ന് ഒരാൾക്കിവിടെ ഞാൻ വോയിസ് കൊടുക്കുന്നത് തീരെ പിടിക്കുന്നില്ല തോന്നുന്നു. അങ്ങനെ കുറച്ച് ഗോതമ്പ് പൊടിയും ഒരു ഇത്തിരി റവയും കുറച്ച് തേങ്ങ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതാ ഒരുപാട് ലൂസിൽ അങ്ങനെ കുഴച്ചെടുക്കാൻ കേട്ടോ. ഒരുപാടല്ല, കുറച്ച് ലൂസിൽ. എന്നിട്ട് ഇതാ വാഴയില ഒന്ന് മുറിച്ചിട്ട് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പരത്തിയാണ്ട് കൊടുത്തിട്ട് ചട്ടിയിലിട്ടിട്ട് തുള്ളി ഓയിലോ നെയ്യോ ഒന്നാണ്ട് തൂവി കൊടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു വാഴയില കൈപ്പത്തിരിക്ക് നല്ല ടേസ്റ്റാണ്. ചായൻ്റെ കൂടെ അത് വൈകുന്നേരം ഇങ്ങനെ കഴിക്കുക. പണ്ടൊക്കെ ഉമ്മ ഇടയ്ക്ക് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. നമ്മളിത് പത്തിരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കും, അതും നല്ല ടേസ്റ്റാണ്. പക്ഷെ ഒന്നും കൂടി എനിക്കിഷ്ടം മൈദയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. മൈദ കുറച്ച് അൺഹെൽത്തി ആണല്ലോ, എന്നാൽ പിന്നെ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഹെൽത്തി ആയിട്ടൊന്നും നോക്കുകയൊന്നുമില്ല കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ അതാണ് ഉണ്ടാക്കിയാണ്ട് കഴിക്കുമെന്നല്ലാണ്ട്. അപ്പോൾ ദാ പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്, ചായ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂട് ചായയും ചൂട് വാഴയിലയിൽ പരത്തിയെടുത്തിട്ടുള്ള നല്ല കട്ടിയായിട്ടുള്ള പത്തിരി കഴിക്കാൻ കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. നിങ്ങൾ എന്താ ഉണ്ടാക്കിയത്? അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ കേട്ടോ.